പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബദറുദ്ദീൻ പഴന്തോട്ടം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടെറസിൻ്റെ മുകളിൽ കപ്പലണ്ടി വിളവെടുപ്പാണ്. ഒരുപാടൊന്നുമില്ല, ചെറിയ രീതിയിൽ ഞാൻ ഫ്രൂട്ട്സ് പ്ലാന്റ് വെച്ചതിന് കൂടെ തന്നെ കപ്പലണ്ടി ഒരു രണ്ട് മൂന്ന് ബിന്നിൽ വച്ചു. അത് മണ്ണൊന്നും ഇട്ടല്ല, കണ്ടാ കണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ചിന്തേറ് പൊടി ട്രീറ്റ് ചെയ്തത് അതിനകത്താണ് കപ്പലണ്ടി നമ്മൾ നട്ടത്. അതിനകത്താണ് ഇപ്പോൾ വളർന്ന് വളർന്ന് വലുതായി വിളവെടുപ്പ് നടക്കുന്നത്. കണ്ടോ, നല്ല തിക്കായിട്ടാണ് പിടിച്ചേക്കണത് വേരൊക്കെ. കാരണം നമ്മുടെ ചിന്തേറ് പൊടിയാകുമ്പോൾ മണ്ണിനേക്കായും ഒരുപാട് പ്രയോജനപ്പെടും. കാരണം ഈ ചേമ്പ് ചേമ്പ് മറ്റേ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, കപ്പ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇളക്കമുള്ള മണ്ണിൽ, അതായത് ഇളക്കമുള്ള എന്ത് വസ്തുവിലും നട്ട് കഴിഞ്ഞാൽ അതിന് വിളവ് കൂടുതൽ കിട്ടും. മണ്ണ് തറച്ച മണ്ണിലിപ്പോൾ കപ്പലണ്ടി നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടി, ചിലപ്പോൾ രണ്ടോ മൂന്നോ ഇരട്ടി നമ്മൾ ഇതുപോലെ ഇളക്കമുള്ള മണ്ണുകളിലോ അല്ലെങ്കിൽ മണലിൽ അല്ലെങ്കിൽ ചിന്തേറ് ഇതേപോലെയുള്ള ചിന്തേറ് പൊടി സാധനങ്ങളിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ശരിക്കും ഉണ്ടാവും. അപ്പോൾ നിസ്സാരം ഒരു രണ്ട് മൂന്ന് ബന്നിലാണ് ഞങ്ങൾ നട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ആയിട്ടുണ്ട്, പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അത് പറിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, നല്ല രീതിയിൽ ഉണ്ട് കപ്പലണ്ടി. ഉണ്ട് കുറേയൊക്കെ പിള്ളേർ വന്ന് പറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കിയെടുത്ത് ഞാൻ കാണാണ്ട് പറിച്ച് തിന്നുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ലൊരു ഫ്രൂട്ടാണ്, ഫ്രൂട്ടല്ല, നല്ലൊരു പോഷകാഹാരം കൂടിയാണ് കപ്പലണ്ടി. നമുക്കിത് ഡയറക്റ്റ് പറിച്ച് ഉണക്കി എടുത്ത് നമുക്ക് വറുത്ത് കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. നമ്മൾ സാധാ കപ്പലണ്ടി വറുക്കണ ഇതൊക്കെ പണ്ടൊക്കെ നമ്മൾ സിനിമാ തിയേറ്ററിലൊക്കെ പോണ സമയത്തൊക്കെ ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ചിന്തേറ് പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നല്ലോണം ട്രീറ്റ് ചെയ്ത് നടുകയാണെങ്കിൽ ശരി കണ്ടോ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരിശ്രമിച്ച് നോക്കുക, ഒന്ന് ശ്രമിച്ച് നോക്കുക ഇതുപോലെ തന്നെ ചെയ്യാൻ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോകളും എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ ഇനി വരുന്നതായിരിക്കും.